Reji Lukose, ഇപ്പോൾ നമ്മളെല്ലാം ആശാൻ എന്ന് വിളിക്കുന്ന ജേക്കബ് ജോർജ് പറഞ്ഞു വെച്ചു. അദ്ദേഹത്തിന് പറയാവുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലുള്ള ആ ഉന്നത തലത്തിൽ നിലകൊള്ളുന്ന ആ അന്തസ്സ് പാലിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു വെച്ചു. ചില നേതാക്കളുടെ താല്പര്യപ്രകാരം എന്തെങ്കിലും നടത്തിക്കൂട്ടി ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നത് അപകടം ചെയ്യും എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഉപശാലകളിൽ നിന്ന് കിട്ടുന്ന വാർത്തകൾ അദ്ദേഹം പറഞ്ഞത് കുറെ കൂടി അടിവരയുന്ന വിവരങ്ങളാണ്. ഒരു നേതൃത്വത്തെ ഇത്തരത്തിൽ തിരഞ്ഞെടുക്കുമ്പോൾ, തെരഞ്ഞെടുപ്പല്ല, നിയുക്തരായി വരുമ്പോൾ ഇങ്ങനെ നോമിനേറ്റ് ചെയ്യുമ്പോൾ ചില പരാതികളൊക്കെ ഏതൊരു രാഷ്ട്രീയ കക്ഷിയിലും ഉണ്ടാവും. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ പോലും സമ്മേളനം തിരഞ്ഞെടുക്കുന്ന ആ ഭാരവാഹികൾക്കെതിരെ ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലമാണിത്. കോൺഗ്രസിനെ പോലൊരു പാർട്ടിയിൽ വലിയ അമർഷം തന്നെ ഉണ്ടാകും. പക്ഷേ ഇത്തവണ സംഭവിച്ചിരിക്കുന്നത് അങ്ങനെയല്ല. ഇത്തവണ എ ഐ ഗ്രൂപ്പുകൾ എന്ന് പറയുന്ന ഗ്രൂപ്പുകൾ തന്നെ അപ്രസക്തമായിരിക്കുന്നു. എന്നിട്ടോ എന്നിട്ട് സുധീരൻ നിർദ്ദേശിച്ച ആളുകൾ, കെ സുധാകരൻ നിർദ്ദേശിച്ച ആളുകൾ, മുരളീധരൻ നിർദ്ദേശിച്ച ആളുകൾ, തരൂർ നിർദ്ദേശിച്ച ആളുകൾ, അവരൊക്കെ തന്നെ ഒഴിവായിപ്പോയി. എ ഗ്രൂപ്പിന് ജെ എസ് അഖിലിനെ താല്പര്യമുണ്ടായിരുന്നു, തരൂരിന് നുസൂർ എൻ എസിനെ താല്പര്യമുണ്ടായിരുന്നു, സുധാകരൻ സുബോധനെയും ജി എസ് ബാബുവിനെയും നിർദ്ദേശിച്ചിരുന്നു, മുരളീധരൻ ഹാരിസിനെയും മരിയാപുരം ശ്രീകുമാറിനെയും പറഞ്ഞിരുന്നു, സുധീരൻ സൂരജ് രവിയെ, തോപ്പിൽ രവിയുടെ മകൻ, അദ്ദേഹത്തെ നിർദ്ദേശിച്ചിരുന്നു. അവർക്കൊന്നും ഒരു ഇടവും കൊടുക്കാതെ കോൺഗ്രസ് അണികളുടെ വികാരം എന്താണെന്ന് വെച്ചാൽ ആറ് മാസം മുമ്പ് വന്ന കോൺഗ്രസ്സുകാരനായി മാറിയ സന്ദീപ് വാര്യരെ പോലും പരിഗണിച്ചുകൊണ്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കി. കെ സി വേണുഗോപാലിൻ്റെ താല്പര്യപ്രകാരം എ പി അനിൽകുമാർ നടത്തിയ ഒരു നോമിനേഷനാണ് ഇത് എന്നൊരു അമർഷം പരക്കെ നിലനിൽക്കുന്നു. ജേക്കബ് ജോർജ് നേരത്തെ ചൂണ്ടിക്കാണിച്ചതിൻ്റെ വിശദാംശങ്ങളായി കൂട്ടിച്ചേർക്കാനുള്ളതാണ് തലസ്ഥാന നഗരിയിൽ നിന്ന് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്ക് കിട്ടുന്ന ഈ വിവരങ്ങൾ. ഇതെല്ലാം സ്ഥിരീകരിക്കുന്നുണ്ടോ കോൺഗ്രസ്? ഇപ്പോൾ ഇപ്പോൾ സണ്ണി ജോസഫ് പറഞ്ഞതുപോലെ ഈ ജംബോ കമ്മിറ്റി തന്നെ വീണ്ടും അഴിച്ചു പണിഞ്ഞ് സൂപ്പർ ജംബോ ജംബോ കമ്മിറ്റി ആക്കേണ്ട ഒരവസ്ഥയിൽ നിൽക്കുകയാണോ? റെജി ലൂക്കോസ്.
സാർ അത് ആദ്യം പറയാനുള്ളത്, ജേക്കബ് ജോർജ് സാർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയോ സീനിയറായ കേരളത്തിലെ എത്രയോ ഇലക്ഷനും എത്രയോ രാഷ്ട്രീയ കക്ഷികളുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് നിരീക്ഷിച്ച പരിണിതപ്രജ്ഞനായ കൃത്യമായ നിരീക്ഷണങ്ങൾ നടത്തുന്ന ഒരാളാണ് ജേക്കബ് ജോർജ് സാറ്. ഞാൻ അദ്ദേഹവുമായിട്ടുള്ള ചർച്ചകളിൽ പങ്കെടുക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഒരു പത്ത് വർഷത്തിലേറെയായിട്ടുണ്ട്. കേരളം കാതോർക്കുന്ന നിരീക്ഷണം ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞ കൃത്യമായ ഒരു വിവരണം. അദ്ദേഹത്തിന്റെയൊക്കെ അഭിപ്രായങ്ങൾ എന്ന് പറഞ്ഞാൽ കാര്യമായ രീതിയിൽ പക്ഷം പിടിക്കാതെ സംസാരിക്കുന്ന ഒരാളും കൂടെ ജേക്കബ് ജോർജ് സാർ.
അദ്ദേഹത്തിന്റെ നിരീക്ഷണം അദ്ദേഹത്തിന്റെ പര അദ്ദേഹത്തിന്റെ നിരീക്ഷണത്തിന്റെ പരമാവധി ചേർന്ന് നിന്നുകൊണ്ടാണ് അത് അദ്ദേഹം ഇപ്പൊ അഭിപ്രായം പറഞ്ഞത്. അദ്ദേഹത്തിനോടൊപ്പം നിന്ന് ഒരു നിരീക്ഷണം നടത്താൻ മാത്രം നമ്മളൊന്നും കരുത്തരായിട്ടില്ല, എന്നെ പോലെ ഒരാൾ. എങ്കിലും ചില കാര്യങ്ങളിലൂടെ അവതരിപ്പിക്കാം. അതായത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, യൂത്ത് കോൺഗ്രസിന്റെ പിന്നെ ഭാരവാഹി പട്ടിക മാത്രം നോക്കിയാൽ മതി. ഇതൊരു കേരള പ്രദേശ് പിന്നെ Venugopal committee K P B C എന്ന് പറയുന്ന തലത്തിലേക്ക് അത് അധപ്പതിച്ചിരിക്കുന്നു. അതിന് കാരണം പറയാം. ഒന്ന്, അബിൻ വർക്കി എന്ന് പറഞ്ഞ ഒരു യുവജന നേതാവുണ്ട്. അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ കൃത്രിമ മാർഗത്തിലൂടെ ഈ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം നേടിയ രാഹുൽ മാങ്കൂട്ടത്തിൽ തൊട്ടുപുറകിൽ നേരായ മാർഗത്തിലൂടെ ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ട് അദ്ദേഹത്തിന് ലഭിച്ചു. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് വേണുഗോപാൽ നിയോഗിച്ചിരിക്കുന്ന ഒ ജെ ജിനീഷ് എന്ന് പറയുന്ന ആൾക്ക് കിട്ടിയ വോട്ട് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. അസാധുവിന്റെ അത്രയും വോട്ടില്ല, പതിനേഴായിരം വോട്ടാണ് ആ ചെറുപ്പക്കാരനെ കിട്ടിയത്. അയാളെക്കുറിച്ച് ഒരുപാട് സംഘടനാ തലത്തിൽ അദ്ദേഹം നടത്തിയിരിക്കുന്ന സാമ്പത്തിക ക്രമക്കേടിനെ കുറിച്ച് യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. ഏതാണ്ട് പതിനഞ്ച് പതിനാറ് ലക്ഷം രൂപ. ഇങ്ങനെ ഒരാളാണ് അവിടെ കൊണ്ട് ചേർത്തിരിക്കുന്നത്. എന്താ അതിന്റെ കാരണം? അതിന്റെ കാരണം വളരെ സിമ്പിളാണ്. അധിക്ഷേപിക്കുക വി ഡി നമ്മുടെ രമേശനെതിരെ. അദ്ദേഹത്തിന്റെ ആളാണ്, അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന ആളാണ് അബിൻ വർക്കി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഡിസ്ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും യൂത്ത് കോൺഗ്രസിൽ അത്ര അത്യാവശ്യം ആ ആ പ്രവർത്തകർക്കിടയിൽ പോപ്പുലറായ മാന്യനായ ഒരു ചെറുപ്പക്കാരനാണ് അബിൻ വർക്കി. അദ്ദേഹം നടത്തിയൊരു പത്രസമ്മേളനോട് ഞാൻ എം പി സിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക. ആ അസാധാരണമായ പത്രസമ്മേളനത്തിൽ അദ്ദേഹം രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, താങ്കൾ ഒരു ക്രിസ്ത്യനായിട്ട് ജനിച്ചതാണോ താങ്കൾക്ക് പറ്റിയുന്ന ഡിസ്ക്വാളിഫിക്കേഷൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞെന്നറിയോ, ഞാൻ ഒരു ക്രിസ്ത്യാനി ആയതാണോ എന്റെ തെറ്റ് അല്ലെ എന്റെ കുറവെന്നുള്ളത് എന്റെ പാർട്ടിയുടെ നേതൃത്വം വ്യക്തമാക്കണമെന്ന് പറഞ്ഞു. അത് അദ്ദേഹത്തിനെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഡൽഹിയിലേക്ക് എക്സ്പോർട്ട് ചെയ്ത് അദ്ദേഹത്തിനെ ഇല്ലാതാക്കിയത് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ദയവായിട്ട് കേരളത്തിൽ നിൽക്കണമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസവും ഇപ്പോഴത്തെ K P C C president Sunny ജോസഫിനോട് ഈ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അധിക്ഷേപാർഹമായ ഒരു മറുപടിയാണ് ഈ അബിൻ വർക്കി കൊടുത്തത് കേരളത്തിലെ K P C C president. കാരണം എന്താണെന്നറിയാലോ, K P C C president Sunny Joseph എന്ന് പറയുന്ന ഒരു സാധുവായ മനുഷ്യന് കേരളത്തിൽ എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ കെ സി വേണുഗോപാലിന്റെ അനുമതി വേണം. വി ഡി സതീശൻ എന്ന് പറയുന്ന വ്യക്തിയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് കെ സി വേണുഗോപാൽ കേരളത്തിലേക്ക് വന്ന് ഈ പാർട്ടിയെ പിടിച്ചടക്കിയ ഗതികേടാണ് ഈ പാർട്ടിക്ക് ഉണ്ടായിരിക്കുന്നത്.